നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്? ഉടമ്പടി തൈലം കഴിഞ്ഞാൽ പിന്നെ എന്താ ഉള്ളത്? പ്രധാനപ്പെട്ട എന്താണ്? ഉടമ്പടി കാശുരൂപമാണ്. അതാണ് സാന്നിധ്യത്തിൻ്റെ ഒരു അടയാളം. എന്താ വിഷയം വെച്ചാൽ, ഞാൻ വന്നിരിക്കുന്നത്, ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പ്രധാനപ്പെട്ട ഓപ്പറേഷന് പോകുമ്പോഴെല്ലാം, പ്രധാനപ്പെട്ട വിഷയത്തിന് പോകുമ്പോഴെല്ലാം നിങ്ങളുടെ കയ്യിൽ ഉടമ്പടി കാശുരൂപം ഉണ്ടായിരിക്കണം. എന്താ കാര്യം? നിങ്ങൾക്ക് പക്ഷേ ഈ കാശുരൂപം ഉണ്ടായിട്ട് കാര്യമില്ല. അതേസമയം തന്നെ നമ്മൾക്ക് മനസ്സിലൊരു ഒരു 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 വിശ്വാസമുണ്ടാണ്. എന്താണ്? ഞാൻ വന്നിരിക്കുന്നത് സൈന്യൻ്റെ കർത്താവായ ദൈവത്തിൻ്റെ നാമത്തിലാണ്. അമ്മ അമ്മ പരിശുദ്ധ അമ്മ. കാര്യം ദൈവത്തിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൊക്കെ ചെയ്യുമ്പോഴേ എന്താ സംഭവിക്കണത്? നമ്മുടെ കൂടെ ആര് വരും? I will come with you. അതല്ലേ ഉടമ്പടിയുടെ വാഗ്ദാനം. ഞാൻ നിൻ്റെ കൂടെ വരും. ആരാണ്? നീ എവിടെ പോയാലും വരുമെന്ന്. കഴിഞ്ഞ ദിവസങ്ങളിൽ റോഷൻ റോഷൻ്റെ സാക്ഷ്യം എന്താണ്? റോഷന് മൂന്ന് വർഷമായിട്ട് മക്കളില്ല. കോട്ടയംകാരനാണ്, മൂന്ന് വർഷം മക്കളില്ല. അപ്പോൾ അവസാനം മക്കളില്ലാത്ത ഒരു അവസ്ഥയിൽ ഭാര്യയും ഭർത്താവും ഒരാൾക്ക് ഒരാൾ ഇവിടെയും ഒരാൾ അവിടെയും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുകയാണ്. അപ്പം ഇങ്ങനെ മക്കളില്ലാത്തൊരു കാലം ഇങ്ങനെ കടന്നു പോവുകയാണ്. പക്ഷേ അതേസമയം ജോലിയെ പഴുതി ഇവർക്ക് ഒരു കുറച്ച് കാലം മാത്രമേ ഒരുമിച്ച് താമസിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തപ്പോൾ ആണ്ടിൽ പത്ത് മാസം അവർ പുറത്താണ്, സെപ്പറേറ്റഡ് ആണ്. ഇങ്ങനെയൊക്കെ പല സാങ്കേതിക ജീവിത പ്രശ്നങ്ങൾ കാരണമാണ് മക്കളില്ലാതെ പോരണത്. പക്ഷേ അവർ ട്രൈ ചെയ്തിട്ട് അവർക്ക് മക്കൾ ഉണ്ടായിട്ടുമില്ല. അപ്പം ഇനി മക്കൾ ഉണ്ടാകുമെന്ന് അറിയത്തുമില്ല. ഇങ്ങനെ ആകപ്പാട് കൺഫ്യൂഷൻ ആയിരിക്കുന്ന സമയത്താണ് ഇവർ ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ചെയ്യണത് അവരുടെ വീട്ടിലാരോ ഉടമ്പടി ചെയ്യണതാണ്. പിന്നീട് അവർ നേരെ വന്ന് ആ ഉടമ്പടിയുടെ ശക്തി മനസ്സിലാക്കിയിട്ടാണ് ഇവർ ഉടമ്പടി ചെയ്യണത്. പക്ഷെ ഉടമ്പടി ചെയ്യുമ്പോൾ സംഭവിക്കേണ്ട ഒരു വിഷയമുണ്ട്. അന്ന് രാത്രി ഈ റോഷൻ ഒരു സ്വപ്നം കാണും. എന്താ സ്വപ്നമാണെന്ന് വെച്ചാൽ, അവനൊരു വഴിയിൽ നിന്ന് ഒരു വഴി എവിടെ യാത്ര പോയിട്ട് വീട്ടിലോട്ട് വരികയാണ്. റോഡേ ഇറങ്ങി വീട്ടു വഴിയിലേക്ക് വരികയാണ്. വഴി കൊണ്ടുവരുമ്പോൾ അമ്മ മാതാവ് ഇവൻ്റെ കൂടെ വരുന്നു. പക്ഷെ ഒരു വ്യത്യാസമുണ്ട്. എന്താണ്? അമ്മ മാതാവ് പ്രഗ്നൻ്റാണ്. അതാണ് സ്വപ്നത്തിൻ്റെ വിഷയം, ഗർഭിണിയായ മാതാവ്. അപ്പോൾ ഞാനും അമ്മയും കൂടി സംസാരിച്ചുകൊണ്ട് വരികയാണ്. അപ്പം അമ്മ ഗർഭിണിയാണ്, ആയ മാതാവാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് ഞാൻ സ്വപ്നത്തിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. ഞാനും അമ്മയും കൂടി വരുമ്പോൾ പെട്ടെന്ന് മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ഞങ്ങളൊരു വീട്ടിലോട്ട് പ്രവേശിച്ചു. അപ്പോൾ ആ വീട്ടിൽ ഉടമ്പടി പ്രാർത്ഥനയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയം. മഴ കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ അമ്മ ഒരു കുഞ്ഞിനെ എനിക്ക് തന്നിട്ട് അമ്മ പോയി. ഞാൻ കുഞ്ഞുമായിട്ട് വീട്ടിലോട്ട് പോകുന്നു. ആ ആഴ്ചയിൽ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആയെന്ന്. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ, യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ആരാധന, ഹല്ലേലൂയ. ഈശോയെ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ സന്ദർശിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതിപ്പോൾ ഈ ഈ ആഴ്ച നടന്ന സാക്ഷികളാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണതല്ല, എല്ലാം യൂട്യൂബിലുണ്ട്, നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ സ്വപ്നത്തിൻ്റെ അർത്ഥം? ഈ സ്വപ്നം എന്ന് പറയണത് ഗർഭിണിയായ മാതാവിനെ കാണ സ്വപ്നം കാണുകയും ആ മാതാവ് റോഷനെ കുഞ്ഞിനെ കൈമാറുകയും ചെയ്യുമ്പോൾ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? ഈ ആഴ്ചയിൽ നിൻ്റെ കുഞ്ഞ്, നിൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആകും, പക്ഷെ ആ കുഞ്ഞിനെ ഞാൻ തന്നതാണെന്ന് നീ അറിയണം. അല്ലാതെ ഒരു ഓട്ടോമാറ്റിക്കലായിട്ട് ഒരു ബയോളജിക്കൽ പ്രോസസ്സിലൂടെ നാച്ചുറലായിട്ട് ലഭിച്ച സ്വാഭാവികമായ ദാനമല്ല, മറിച്ച് അത് സ്പെഷ്യൽ ഗിഫ്റ്റാണ്. ഔട്ട് ഓഫ് ഗ്രേസ്, മെറിറ്റ് കൊണ്ടല്ല, കൃപ കൊണ്ടാണെന്ന് കൈയിട്ടിച്ച് കർത്താവിന് സ്വലം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം കർത്താവിന്റെ കൃപയാൽ ലഭിക്കുവാൻ ഈശോയെ ഞങ്ങളെ ഉപകരണമാക്കണമേ എന്ന്
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
Praise the Lord. ഇതാണ് സാന്നിധ്യം എന്ന് പറയുന്നത്. സ്വപ്നമാണ്. പക്ഷെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കാണുന്ന തരത്തിലുള്ളൊരു സ്വപ്നമല്ലത്. കാര്യം ഉടമ്പടി കാലത്ത് ദൈവത്തെക്കുറിച്ച് കാണുന്ന സ്വപ്നങ്ങളെല്ലാം, അമ്മയെക്കുറിച്ചോ ഈശോയെക്കുറിച്ചോ ഒത്തിരി പേര് വ്യത്യസ്തങ്ങളായ സ്വപ്നങ്ങൾ ആത്മീയമായി കാണുന്നുണ്ട്. അതിൻ്റെ എല്ലാ വ്യാഖ്യാനം എന്ന് പറയണത് ഈ ജോഷുവ ഒന്ന് ഒമ്പതാണ്. എന്താണ്? നീ ഉടമ്പടി ചെയ്ത വ്യക്തിയാണ്, അതുകൊണ്ട് ഉടമ്പടി പ്രകാരം കൊണ്ട് വാഗ്ദാനമാണ്, I will come with you wherever you go. നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ആ ദൈവ സാന്നിധ്യമാണ്. അപ്പോൾ നിൻ്റെ കൂടെയുള്ള സാന്നിധ്യം ഉടമ്പടിയുടെ ഏറ്റവും മറ്റ് പ്രാർത്ഥനകൾക്കൊന്നുമില്ലാത്ത ഏറ്റവും വലിയ വാഗ്ദാനമെന്ന് പറയണത് ഈ സാന്നിധ്യമാണ്. നമ്മൾ തൈലം തേക്കണത് പോലും എന്താണ്? ഞാൻ തൈലം തേക്കുന്ന പോലെ ഈ സാന്നിധ്യത്തെ നമ്മൾ സ്വീ തിരിച്ചറിയുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നതിൻ്റെ കൊണ്ടാണ് നമ്മൾ എന്താണ് I will give the wide of strength, ഞാൻ കാട്ടുകാളയുടെ ശക്തി നൽകും. അത് എങ്ങനെ ശക്തി നൽകും? ശക്തനും ധീരനുമായിരിക്കുക. I will come with you wherever you go, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്ന് വെച്ചാൽ സാന്നിധ്യമാണ് ശക്തി. ദൈവം നമ്മളെ ഒരു ഉടമ്പടി തൈലം നെറ്റിയെ കുറിച്ച് വരക്കുമ്പോഴേ നമ്മുടെ കൂടെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ we admire and admit and we proclaim it. നമ്മൾ പ്രഖ്യാപിക്കുന്നു, കർത്താവേ ഉടമ്പടിയിലാണ് ഞാൻ, നിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ട്, അത് ഞാൻ പ്രഖ്യാപിക്കുന്നു. കൈയിട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങൾ ഉടമ്പടിയിലാണെന്നുള്ള അവബോധം ഞങ്ങൾക്ക് നൽകണമേ.
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഇന്നിവിടെ
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ഈ സാന്നിധ്യം, അതായത് ഒന്ന് ഒമ്പതിൽ കൊടുത്ത സാന്നിധ്യം നമ്മൾ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഞങ്ങളെ പാപത്തെക്കുറിച്ച് നിങ്ങളോട് അധികം സംസാരിക്കാറ്? ഉടമ്പടി ധ്യാനത്തിലെ പാപത്തെക്കുറിച്ച് അധികം സംസാരിക്കാറില്ല, കാരണം നവീകരണ ധ്യാനത്തിൻ്റെ സബ്ജക്റ്റാണ്. പക്ഷെ ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾക്ക് പാപ സാഹചര്യങ്ങളെക്കുറിച്ചുള്ള നൊട്ടേഷൻസ് കൊടുക്കും. ഇന്ന ഇന്ന സാഹചര്യങ്ങളിലൂടെ പോകുന്നത് ദൈവത്തിൻ്റെ നിങ്ങളുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ വിശുദ്ധി ഇല്ലെങ്കിൽ സാന്നിധ്യം ഉണ്ടാകത്തില്ല. കാര്യം മനസ്സിലായില്ലേ? നിങ്ങളെ ഈ സാന്നിധ്യമാണ് പ്രശ്നം. സാന്നിധ്യത്തിനെ കുറിച്ച് ഉടമ്പടിയിൽ സാന്നിധ്യമുള്ളത് കാരണം ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം? വിശുദ്ധി പാലിക്കണം. ക്ലിയർ അല്ലേ? അല്ലെങ്കിൽ ആ സാന്നിധ്യം പോവും. ഞങ്ങൾ നിങ്ങളുടെ പാ വ്യഭിചാരം ചെയ്യുന്ന, കക്കരുതെന്ന്, മോഷ്ടിക്കരുതെന്ന്, ചവിട്ട് കൊല്ലരുതെന്ന് ഒന്നും പറയത്തില്ല. പക്ഷേ നിങ്ങളുടെ കോമൺ സെൻസ് ഉള്ള മനുഷ്യരല്ലേ? എന്താ കാര്യം? ദൈവം സാന്നിധ്യം നൽകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അബ്സ്റ്റെയിൻ ആയിരിക്കണം. എന്താണ്? അവിശുദ്ധമായ സാഹചര്യം നിന്ന് നമ്മൾ ബോധപൂർവം പിൻവലിയണം. അവിശുദ്ധമായ സാഹചര്യങ്ങളിൽ നമ്മൾ, കാര്യം എന്താണ്? നമ്മുടെ കൂടെയുള്ളതാരാണ്? വിശുദ്ധ. അത് എന്താണ് എബ്രഹത്തോട് പറഞ്ഞത് ഉടമ്പടി കഴിഞ്ഞപ്പോൾ? പതിനേഴ് രണ്ട് ഉൽപ്പത്തി പുസ്തകം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
നന്ദി, ആരാധന, ആരാധന, ആരാധന.
Hallelujah, hallelujah. ഉൽപ്പത്തി പതിനേഴ് ഒന്ന്.
ഒന്ന് പഴയ ഒന്ന് ഉൽപ്പത്തി. ആ
സർവശക്തനായ ദൈവമാണ് ഞാൻ.
ഒന്ന് പറഞ്ഞേ, സർവശക്തനായ ദൈവമാണ് ഞാൻ.
സർവശക്തനായ ദൈവമാണ് ഞാൻ.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക.
എന്റെ മുമ്പിൽ വ്യാപരിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
കുറ്റമറ്റവനായി വർത്തിക്കുക.
ഇത് എപ്പോഴും എപ്പോഴും പറയേണ്ട ആവശ്യമുണ്ടോ? അതായത് ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ ബൈസ്റ്റാൻഡറെ പോലെ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെയാണ്. ആ ദൈവത്തിൻ്റെ വിശുദ്ധനായ ദൈവം നമ്മുടെ കൂടെ വസിക്കുമ്പോൾ ഇപ്സഫാത്തോ കോമൺ സെൻസ് ഉള്ള ആർക്കായാലും അറിയാം നമുക്കെന്താണ്, നമ്മളും വിശുദ്ധനായിരിക്കണം. അതുകൊണ്ട് ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായി കർത്താവ് പറഞ്ഞില്ലേ.
ലേവ്യർ പതിനൊന്ന് നാൽപ്പത്തി അഞ്ച്.
ലേവ്യർ പതിനൊന്ന് നാൽപ്പത്തഞ്ച്.
നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന്
പറഞ്ഞു നിങ്ങളുടെ ദൈവമായിരിക്കും, ഏറ്റു പറഞ്ഞ നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന്
നിങ്ങളുടെ ദൈവമായിരിക്കേണ്ടതിന് ഈജിപ്തിൽ നിന്ന് നിങ്ങളെ ആനയിച്ച
ഈജിപ്തിൽ നിന്ന് നിങ്ങളെ ആനയിച്ച കർത്താവ് ഞാനാകുന്നു.
കർത്താവ് ഞാനാകുന്നു. നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ.
നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ.
എന്തെന്നാൽ ഞാൻ പരിശുദ്ധനാണ്.
എന്തെന്നാൽ
ഞാൻ പരിശുദ്ധനാണ്.
അപ്പൊ ഈ സാന്നിധ്യമാണ് പരിശുദ്ധി നമ്മൾ അവകാ ആവശ്യ ആവശ്യപ്പെടുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരമാണ്. പക്ഷേ ആ സാന്നിധ്യത്തിൻ്റെ അടിസ്ഥാനം, ആ സാന്നിധ്യം ഉറപ്പുവരുത്താൻ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ വിശുദ്ധിയിൽ വ്യാപരിക്കണം. മനസ്സിലായോ? ഉടമ്പടി എടുത്തിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, അച്ഛാ മകളുടെ കല്യാണം ഒന്നും ശരിയാണില്ല, രണ്ട് മൂന്ന് ചെക്കന്മാർ ഒരുമിച്ച് വന്നിട്ടുണ്ട്, രണ്ടും ഒരാൾക്ക് എല്ലാവർക്കും നമുക്ക് അക്സെപ്റ്റബിളാണ്, പക്ഷേ ഇതിൽ ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞ് പേരും കൊണ്ട് വന്ന്. അപ്പോൾ പേരും കൊണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി ചേച്ചി സാക്ഷ്യമുണ്ടോ? ഓ സാക്ഷ്യമുണ്ടെന്ന് പറഞ്ഞു. സാക്ഷ്യമില്ലെങ്കിൽ സന്ദേശം എടുക്കത്തില്ല. കാര്യം ഇവർക്കിടെ ഇവരുടെ ഉടമ്പടി ദൈവം അംഗീകരിച്ചിട്ടില്ലല്ലോ. ദൈവം അത് സാക്ഷ്യം ഭയങ്കര സീരിയസാണ് മക്കളെ. എന്തെങ്കിലും വിഷയമുണ്ടാകുമ്പോഴെങ്കിൽ സാക്ഷ്യത്തിന് വില അറിയത്തുള്ളൂ. ഇപ്പം നിങ്ങളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് നടക്കാം, പക്ഷേ ഒരു ഇഷ്യൂ ഉണ്ടായി ഒരു തീരുമാനം എടുക്കേണ്ടി വരുമ്പോൾ മെസ്സേജ് എടുക്കേണ്ടി വരും. അപ്പോഴാണ് ചോദിക്കണത് സാക്ഷ്യം എന്തെന്ന് ചോദിക്കും. അല്ലാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഒരിക്കൽ സാക്ഷ്യം നിങ്ങൾ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്താതെ ഒളിച്ച് നടന്നാലേ പിന്നെ സ്വാഭാവികമായിട്ട് അടുത്തൊരു വിഷയം നിങ്ങൾക്ക് വരുമ്പോൾ ദൈവം നിങ്ങളെ സപ്പോർട്ട് ചെയ്യത്തില്ല. കാര്യം എന്താണ്? നിങ്ങൾ വയറ്റിപ്പഴപ്പിന് വേണ്ടി ദൈവത്തെ ദുർവിനിയോഗിക്കുന്ന ആളാണ്. കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്താൻ നിങ്ങൾക്ക് പോരായ്മയായി നിങ്ങൾ കരുതുന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അടുത്ത ഒരു ഇഷ്യൂ നിങ്ങൾ ഓർക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതോടുകൂടി ലോകം അവസാനിക്കും എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾക്ക് ജോലി കിട്ടി, വീട് കിട്ടി, വിവാഹം നടന്നു, ഇതോടുകൂടി ലോകം അവസാനിക്കുമെന്ന് വിചാരിക്കരുത്. നാളെ ഇതിനേക്കാൾ ഇരട്ടി പ്രശ്നം ഉണ്ടാകുമ്പോൾ ദൈവതിരുസന്നിധി തന്നെ എന്ത് മോന്തിയമായിട്ട് നിങ്ങൾ വരും, അത് ഓർക്കണം. അതുകൊണ്ട് സാക്ഷ്യം പറഞ്ഞ് മാറണം. അതിപ്പോൾ ഇവിടെ അച്ഛനെ കാണാൻ വേണ്ടി തന്നെയല്ല, ദൈവതിരുസന്നിധി ഇനിയുള്ള കാലം കൃപയിൽ വ്യാപരിക്കാൻ ഒരു സാക്ഷ്യം ഒരു മസ്റ്റാണ്. ഇപ്പോൾ ഇപ്പം പറയാം, ഇവിടെ പറയാൻ പറ്റിയ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഞങ്ങൾ ഒപ്പിട്ട് തരും, അത് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാകണം. ഇപ്പം ഞാൻ ചേർത്ത് ചോദിച്ച് സാക്ഷ്യം പറഞ്ഞതാണ്, സാക്ഷ്യം പറഞ്ഞില്ല, പറയാൻ ഒപ്പിട്ട് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒപ്പിട്ട് നോക്കി. അപ്പം നോക്കിയപ്പോൾ സാക്ഷ്യം അവർ പറഞ്ഞിട്ടില്ല, പറയാനുള്ള ക്വാളിറ്റി ഇല്ലെങ്കിലും ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഓർക്കേണ്ടതെന്ന പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ അത് സെക്കൻഡ് ക്ലാസ് സാക്ഷ്യമായിരിക്കും, ഉടമ്പടിയുടെ ക്വാളിറ്റി ഉണ്ടാകത്തില്ല. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സമയമൊക്കെ കുറവായിരിക്കും, ഇവിടെ കൗൺസിലിംഗ് കിട്ടുന്ന സമയം കുറവായിരിക്കും. കാര്യം നിങ്ങളത് കുറച്ചുകൂടി പിക്കപ്പ് ചെയ്ത് വരാൻ പറയും. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ ചേച്ചി ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം വന്നു. എന്താ ചോദ്യം? നിങ്ങൾ എന്നാ എന്നാ കുമ്പസാരിച്ചെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ കുമ്പസാരിച്ച് രണ്ട് മാസമായി. ഞാൻ പറഞ്ഞ വണ്ടി വിട്ടേക്കാൻ പറഞ്ഞു, തീർന്നു അവിടെ വെച്ച് എല്ലാം തീർന്നു. കാര്യം ഉടമ്പടി പ്രകാരം ഉടമ്പടി പ്രകാരം രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കണ്ടേ? അതല്ലേ അച്ഛൻ പറയണേ ഇവിടുന്നുണ്ട്, രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ച് എഴുന്നേൽക്കാൻ പറയണം. അല്ലെങ്കിൽ മാക്സിമം പോയാൽ ഒരു മാസം, അതിൻ്റെ അപ്പുറത്ത് പോകാൻ പറ്റത്തില്ല. ചേട്ടത്തി രണ്ട് മാസമായി കുമ്പസാരിച്ചിട്ട്. അപ്പം പിന്നെ ഉടമ്പടിയാണെന്ന് പറഞ്ഞിങ്ങനെ പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല, നിങ്ങൾ വിശുദ്ധരല്ല. അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് വിഷയമാണ്. നമ്മൾ കൂടെ കൂടെ കുമ്പസാരിക്കണമെങ്കിൽ നമുക്ക് കുമ്പസാരത്തിൻ്റെ ബോധമുണ്ടാകും. അതനുസരിച്ച് നമ്മൾ പാപത്തെ ഒഴിവാക്കി ജീവിക്കും. അപ്പോൾ കുമ്പസാരത്തിൻ്റെ ആ ഒരു ചൈതന്യമില്ലാത്ത സ്ഥലം നിങ്ങൾ ഒരു സമൂഹത്തിലാണെങ്കിൽ നിങ്ങൾ തന്നെ ആ മനസാക്ഷിക്ക് ഒപ്പിച്ച് വിശുദ്ധിയോടെ ജീവിക്കാൻ വേണ്ടി ഉടമ്പടിക്കാർ ശ്രദ്ധിക്കണം. ഒരു സംശയമില്ല കാര്യത്തിൽ. പക്ഷേ എന്തായാലും സ ഉടമ്പടി ചോദിക്കുമ്പോൾ ദൈവത്തോട് ആലോചന ചോദിക്കുകയല്ലേ? ഇതുപോലെ പ്രാക്കപ്പെട്ടൊരു മനുഷ്യൻ വന്നാൽ എങ്ങനെയാണ് ദൈവം സംസാരിക്കണത്? സംസാരിക്കത്തില്ല. അതാണ് പ്രശ്നം. അതല്ലേ ഇപ്പം ലേവയായിട്ട് വായിച്ചത്, ഞാൻ പരിശുദ്ധരായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കാൻ പറയും. അപ്പം അതൊരു വിഷയമാണ്. അതല്ല, അത് നിസ്സാര വിഷയമല്ല. ഈ നിങ്ങളുടെ ഹെവി സബ്ജക്റ്റുകളെ കൈകാര്യം ചെയ്യണമെങ്കിൽ വിശുദ്ധി വേണം. ഇപ്പം ജോഷുവ തന്നെ ജനങ്ങളോട് എന്താ പറഞ്ഞത്? ജോഷുവ തന്നെ ജനങ്ങളോട് എന്താ പറഞ്ഞത്? നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. എന്താ നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ്. അപ്പം മൂന്ന് അഞ്ച് വായിച്ചേ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജോഷുവ മൂന്ന് അഞ്ച്.
യേശുവേ
ജോഷുവ മൂന്ന് അഞ്ച്.
ജോഷുവ ജനത്തോട് പറഞ്ഞു,
ജോഷുവ ജനത്തോട് പറഞ്ഞു,
നന്ദി. പറഞ്ഞു,
നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ,
പറഞ്ഞ ഏറ്റു പറഞ്ഞ നിങ്ങളെ തന്നെ
നിങ്ങളെ തന്നെ നിങ്ങളെ തന്നെ
നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ,
ശുദ്ധീകരിക്കുവിൻ.
ശുദ്ധീകരിക്കുവിൻ.
ആ നാളെ
നാളെ നിങ്ങളുടെ ഇടയിൽ
നാളെ നിങ്ങളുടെ ഇടയിൽ
നിങ്ങളുടെ ഇടയിൽ കർത്താവ്.
കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും.
ഇത് ജോഷുവയുടെ അനുഭവമാണേ. വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത്ഭുതം പ്രവർത്തിക്കുക എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾക്ക് ഉടമ്പടിയിൽ മിറക്കിൾ സംഭവിക്കണോ, നിങ്ങൾ വിശുദ്ധി പാലിക്കാൻ നോക്കണം ഉടമ്പടി പ്രകാരം. അതെപ്പോഴും എന്താ സംഭവിച്ചല്ലേ, ജോഷുവ ഈ നമുക്കറിയാമല്ലോ, ജോഷുവയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ജെറീക്കോ കോട്ട തകർത്തത് അല്ലേ? ജെറീക്കോ കോട്ട തകർത്തത്. പക്ഷേ ജെറീക്കോ കോട്ട തകർക്കാൻ വേണ്ടി ജോഷുവയുടെ കയ്യിൽ അധികം പട്ടാളക്കാരൊന്നുമില്ല. അവർ പട്ടാളക്കാരെ ട്രെയിൻഡുമല്ല. അവർ ആകപ്പാടെ ഉള്ള വാഗ്ദാന പേടകമാണ്, ആ സംഭവമാണ്, കർത്താവിൻ്റെ സാന്നിധ്യമാണ്. അത് തോളെ വെച്ചിട്ട് പുരോഹിതന്മാർ, ഏഴ് ഏഴ് പുരോഹിതന്മാർ, പതിനാല് ഏഴ് പേര് ഏഴ് പതിനാല് പുരോഹിതന്മാർ ഇത് തോളെ വെച്ചുകൊണ്ട് ജ- ജഹ ഈശോയെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഇത് ചുറ്റും നടക്കും. ആ ചുറ്റും നട നടക്കാൻ വേണ്ടി കർത്താവിനെ വിളിച്ചുകൊണ്ട് നട, വേറെ ഒരു ആസ്തിയുമില്ല, വേറെ ഒരു മെറിറ്റുമില്ല, കർത്താവ് മാത്രമാണ് മെറിറ്റ്. കാര്യം അവിടെ ഈ ജെറീക്കോ നല്ല സൈന്യം, ശാ നല്ല ട്രെയിൻഡ് സോൾജേഴ്സുള്ള സ്ഥലമാണ്, നല്ല നഗരമാണ്, നല്ല ശരിക്കും കോട്ടയാൽ ഭദ്രമായ നഗരമാണ്. അവിടെ ചെല്ലുമ്പോഴെന്താ സംഭവിക്കണത്? ജോഷുവ ഇവർ നടന്ന് ചെല്ലുമ്പോൾ ഒരു സൈന്യാധിപനെ കാണും. ഊരിപ്പിടിച്ച വാളുമായിട്ട് സൈന്യാധിപൻ നിൽക്കുകയാണ്. സോ ജോഷുവ അതിനേക്കാൾ വലിയ സൈന്യാധിപനാണ്. ജോഷുവ പേടിച്ചില്ല. ഇവൻ ഇവർ വാഗ്ദാന പേടകമായിട്ട് ചെല്ലുകയാണ്, ജെറിക്കോ കോട്ടയെ സമീപിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് ഊരിപ്പിടിച്ച വാളുമായിട്ട് സൈന്യാധിപൻ രാക്ഷസനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ജോഷുവ പേടിച്ചില്ല, പതറത്തില്ല. പക്ഷെ പതറാതെ ഇവൻ ചോദിക്കും, സത്യം പറ, നീ ഞങ്ങളുടെ പക്ഷത്തോ അതോ ശത്രുപക്ഷത്തോ? അപ്പോഴീ സൈന്യാധിപൻ പറയുന്നൊരു വാക്കുണ്ട്. എന്താ പറയണത്? നീ കാലിലെ ചെരുപ്പൂരി മാറ്റാൻ നോക്ക്. എന്താ കാര്യം? ഞാൻ കർത്താവിൻ്റെ സൈന്യാധിപനാണ്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണെന്ന്.
ജോഷുവ അഞ്ച് പതിനാല് പതിനഞ്ച്.
പതിനഞ്ച് പതിനാല് പതിനഞ്ച് അതെ. ആ
അവൻ പറഞ്ഞു, അല്ല, ഞാൻ കർത്താവിന്റെ സൈന്യാധിപനാണ്.
ആ ഞാൻ കർത്താവിൻ്റെ സൈന്യാധിപനാണ്.
ജോഷുവ സാഷ്ടാംഗം പ്രണമിച്ച് അവനോട് ചോദിച്ചു, അങ്ങ് ഈ ദാസനോട് കൽപ്പിക്കുന്നത് എന്താണ്?
ആ
കർത്താവിന്റെ സൈന്യാധിപൻ പറഞ്ഞു, നിന്റെ പാദങ്ങളിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു മാറ്റുക, നീ നിൽക്കുന്ന ഈ സ്ഥലം വിശുദ്ധമാണ്.
പ്രൈസ് Praise the Lord.
ജോഷുവ അങ്ങനെ ചെയ്തു.
അതായത് Joshua തന്നെ തന്നെ വിശുദ്ധീകരിച്ചു, അഴുക്ക് മാറ്റിയെന്ന്.
Praise the Lord.
അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, മോസസ് അബിമേലെക്കുമായിട്ട് യുദ്ധം ഉണ്ടായ കാലത്ത് മോസസിനോട് മോസസ് ജോഷുവയോട് പറഞ്ഞൊരു വാക്കുണ്ട്. എന്താ കാര്യം? നമുക്ക് യുദ്ധം ജയിക്കാനുള്ള ശക്തിയില്ല, പക്ഷെ കർത്താവ് യുദ്ധം ചെയ്യും. അതാണ് വിഷയം. കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നമ്മൾ മൗനമായി ഇരുന്നാൽ മതിയെന്ന്. ഇതാണ് വിഷയം വരണത്. അതാണ് പുറപ്പാട് പതിനാല് പതിനാല്. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുറപ്പാട് പതിനാല് പതിനാല്.
ആ
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും.
പറഞ്ഞേ, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം
യുദ്ധം ചെയ്തു കൊള്ളാം.
യുദ്ധം ചെയ്തു കൊള്ളും.
ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി.
ഈ ശാന്തരായിരുന്നാലും മതിയെന്ന് പറയുമ്പോൾ ഒരു ഒരു കേവല സൈലൻസ് അല്ല ഉദ്ദേശിക്കണത്, ഒരു വിശുദ്ധീകരിക്കപ്പെട്ട അവസ്ഥയാണ്. ഇപ്പം മനസ്സിലായില്ലേ? നമ്മൾ പതിനൊന്ന് പുറപ്പാട് പതിനാല് യുദ്ധം ചെയ്യുന്ന കർത്താവിനെ കക്ഷി ചേർക്കണമെന്നുണ്ടെങ്കിൽ പുറപ്പാട് പതിനാല് പതിനാലിന് ജോഷുവ മൂന്ന് അഞ്ചുമായിട്ട് മൂന്ന് പതിനാല് പതിനഞ്ചുമായിട്ട് കണക്ട് ചെയ്യണം. എന്താണ്? ശാന്തരായിരുന്ന വെറുതെ കൈയും കെട്ടി മരവിച്ച് എവിടെയെങ്കിലും കഞ്ചാവ് പിടിച്ച് ആൾക്കാരെ പോലെ ഇരിക്കണ പോലെ ഇരുന്നിട്ട് കാര്യമൊന്നുമില്ല. മര്യാദയ്ക്ക് എന്ത് ചെയ്യണം? വിശുദ്ധരായിരിക്കണം. കർത്താവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കണം. കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്തവരായിരിക്കണം. കർത്താവിൻ്റെ വചനങ്ങൾക്ക് വേണ്ടി സാക്ഷിയുള്ളവരായിരിക്കണം. അങ്ങനെ ശക്തനും വിശുദ്ധനുമായിരിക്കുക എന്ന് പറഞ്ഞാൽ, ശക്തനും ധീരനുമായിരിക്കുക എന്ന് വെച്ചാൽ, കർത്താവിനെ കക്ഷി ചേർക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം സാന്നിധ്യമാണ്. അത് ഉടമ്പടി ലഭിക്കുന്നതാണ്. അത് വിശുദ്ധിയുടെ ഫലമാണ്. കൈയിടിച്ച് കർത്താവിനെ സ്തുതി.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, ആരാധന.
ഉടമ്പടിയിലൂടെ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ഈശോയുടെ ശക്തിക്ക് നിറയാനുള്ള ഒരു പാത്രമാകുവാൻ ഞങ്ങളെ ഈ ധ്യാനത്തിലൂടെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹാലലൂയ, ഹാലലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, Hallelujah, hallelujah.
ആരാധന, ആരാധന.
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
എല്ലാവരും എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, എല്ലാവരും എഴുന്നേൽക്ക്, എഴുന്നേൽക്കുക.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കൈകൾ ഉയർത്തി ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ സമയം വരെ വചനത്തിലൂടെ ഞങ്ങളെ വഴി നടത്തിയ ദൈവസ്നേഹത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈശോയെ, ഞങ്ങളുടെ പാപങ്ങളെ വെറുത്തുപേക്ഷിച്ച് നിന്റെ ശക്തി വന്ന് നിറയുവാൻ ഈശോയെ ഞങ്ങളെ ഈ ആരാധനയോടെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ കൃപയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന അരുളി ചെയ്ത നാഥ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയാൻ തക്ക ദൈവസ്നേഹത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഉടമ്പടി കാലയളവില് അനുദിനം വിശുദ്ധിയിൽ മുന്നേറുവാൻ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ഈശോയെ നിന്റെ കൃപയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ ഈശോയെ. ഞങ്ങളുടെ ശത്രുപക്ഷത്തിന് നേരെ അങ്ങയുടെ കരങ്ങൾ ഉയർത്തി ഞങ്ങൾക്ക് വേണ്ടി ഈ സൈന്യാധിപനെ പോലെ യുദ്ധം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, വിശുദ്ധിയാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഈശോ, ഞങ്ങള് ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ മേല് വിജയം നിറയ്ക്കണമേ.
കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
ഹല്ലേലൂയ,
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിയിടുന്നു. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിയിടുന്നു. കൈകൾ ഉയർത്തി കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും. Hallelujah, hallelujah.
Hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഈശോയെ, ആത്മാവിന്റെ ശക്തി ഈ ആലയത്തില് ഈ നിമിഷം വ്യാപരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദിവ്യകാരുണ്യത്തിന്റെ ശക്തി ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളുടെ മേല് ഈശോ നിറയപ്പെടുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ ആരാധന. Hallelujah, hallelujah.
Hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ ഏറ്റവും പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, തീർത്ഥാടന ഉടമ്പടിയായും
തീർത്ഥാടന ഉടമ്പടിയായി അങ്ങയുടെ മുമ്പിൽ ആരാധന കൂടുന്ന
അങ്ങയുടെ മുമ്പിൽ ആരാധന കൂടുന്ന ഞങ്ങളും
ഞങ്ങളും ഓൺലൈനായി ആരാ- ആരാധന കൂടുന്ന
ഓൺലൈനായി ആരാധന കൂടുന്ന എല്ലാ ദൈവമക്കളും ഉടമ്പടി പ്രകാരം വിശുദ്ധിയോടെ ജീവിച്ച്
എല്ലാ ദൈവമക്കളും ഉടമ്പടി പ്രകാരം വിശുദ്ധിയോടെ ജീവിച്ച് നിന്റെ സാന്നിധ്യത്തിന് ശക്തിക്കും അർഹരാകുവാൻ അഭിഷേകം ചെയ്യണമേ, അടയാളം നൽകണമേ, സാക്ഷികളാക്കണമേ.
നിന്റെ സാന്നിധ്യത്തിന് ശക്തിക്കും അർഹരാകുവാൻ അഭിഷേകം ചെയ്യണമേ. അടയാളം നൽകണമേ. സാക്ഷികളാക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഉടമ്പടിയിൽ എല്ലാ മക്കളെയും സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായി, സ്ഥിരം സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.